കർത്താവായ യേശു ക്രിസ്തുവിൽ നിങ്ങൾക്കെല്ലാ പേർക്കും വീണ്ടും സ്നേഹവന്ദനത്തെ ഓർപ്പിക്കുന്നു. ഒരു ലൈവിലേക്ക് കർത്താവിൽ നമുക്ക് വീണ്ടും ഒരവസരം ഈ ഭൂമിയിലോട്ട് തന്ന സർവശക്തനായ ദൈവത്തിന് ഞാൻ മഹത്വവും നന്ദിയും കരയറ്റുകയാണ്. നമ്മൾ തിരുവെഴുത്ത് വായിക്കുന്നവരാണ്. തിരുവെഴുത്തുകൾ വായിച്ച് ക്രിസ്തുവിങ്കിലേക്ക് നമ്മുടെ ഹാർട്ടിനെ അല്ലെങ്കിൽ ഹൃദയത്തെ പ്രകാശിപ്പിച്ച് ജീവിപ്പിക്കുന്നവരാണ്. വേദപുസ്തകത്തിനകത്തുള്ള തിരുവെഴുത്തുകൾ ഒരുപാട് നിഗൂഢതകൾ നിറഞ്ഞതാണ്. ആ നിഗൂഢതകൾ പിതാവ് ആഗ്രഹിക്കുന്നവർക്ക് മാത്രം തുറന്നു കൊടുക്കുന്നൊരു മിസ്റ്ററിയാണ്, ഒരു വെളിപ്പാടാണ്. ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്ന ഒരു 5 മിനിറ്റത്തെ അല്ലെങ്കിൽ ഒരു 15 മിനിറ്റത്തെ ഒരു വേർഡാണ്. വേദപുസ്തകത്തിൽ ഒത്തിരി അത്ഭുതങ്ങൾ പുതിയ നിയമത്തിലും പഴയ നിയമത്തിലും ഉണ്ടെങ്കിലും പുതിയ നിയമത്തിൽ യേശുക്രിസ്തുവിൽ കൂടി ഒത്തിരി ഒത്തിരി അത്ഭുതങ്ങൾ ഉണ്ട്. അതിലൊന്നാണ് അഞ്ചപ്പത്തെ 5000-ത്തിലധികം വരുന്ന പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും കൊടുത്തത്. നമ്മളൊത്തിരി പ്രസംഗവേദികളിൽ കേട്ടിട്ടുണ്ട്. പ്രസംഗവേദികളിൽ പ്രസംഗിച്ചിട്ട് ആ പ്രസംഗവേദികളിൽ തന്നെ വെച്ച് കളഞ്ഞിട്ട് പോയവരാണ് നമ്മൾ ഈ വാക്യങ്ങളൊക്കെ. പക്ഷേ ഇതിനകത്തൊരു ഗൂഢ രഹസ്യമുണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കും? ഒത്തിരി വർഷം ഞാൻ ഈ വേർഡ് കാണാതെ ബൈഹാർട്ടായിട്ട് വായിക്കുക പോലുമില്ലായിരുന്നു. എന്നാൽ നമ്മുടെ ഹൃദയദൃഷ്ടി പ്രകാശിക്കുക എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഒരു അനോയിറ്റ്മെൻറ്റ് കിടക്കുന്നതുകൊണ്ടാണ്. നമ്മുടെ ഉള്ളിനകത്ത് കിടക്കുന്ന വേർഡിനെ ദൈവം ചില സമയത്ത് നമുക്ക് വേണ്ടി ട്വിസ്റ്റ് ചെയ്യും, തിരിക്കും. അങ്ങനെ തിരിച്ച ഒരുപാട് മിസ്റ്ററീസ് എൻ്റെ യൂട്യൂബ് ലൈവ് ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. മറ്റുള്ളവർക്ക് പ്രയോജനമുള്ള, മറ്റുള്ളവർക്ക് ആഗ്രഹിക്കുന്ന നിലവാരത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി ദൈവം എനിക്ക് തരുന്ന ആ ഒരു മിനിസ്ട്രിയെ ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ അഞ്ചപ്പത്തെ 5000 പുരുഷന്മാർക്കെന്ന് ഞാൻ പറയാം. പുരുഷന്മാർ 5000 പേരല്ല, അതിൽ കൂടുതലുണ്ടായിരുന്നു. ഇവർക്ക് കൊടുത്ത് ഈ വന്നിരിക്കുന്ന എല്ലാം ജാതികളാണ്. ഈ യഹൂദന്മാരുടെ നിന്ന് പുറത്തു പോയ ജാതികളാണ്. കനാനിയർ, യെബൂസിയർ, അങ്ങനെ ഒരുപാട് ശമരിയർ, ഇങ്ങനെയൊക്കെ ഒരുപാട് ജാതികളാണ് ഈ യെരൂശലേം ദേവാലയത്തിൻ്റെ പുറത്തളങ്ങളിൽ താമസിക്കുന്നവരാണ്. യേശുക്രിസ്തുവിനെ തപ്പി അവർ വന്നു. കർത്താവ് അവരോട് ദൈവവചനം പറഞ്ഞ് ദൈവിക തിരുവെഴുത്തുകളെ തെളിയിച്ചു കൊടുത്തു, സംസാരിച്ചു.
ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഇത് ഈ അധ്യായങ്ങളിൽ കിടക്കുന്ന മത്തായി സുവിശേഷം 14-ാം അധ്യായത്തിലും 13 മുതൽ 21 വാക്യങ്ങളും, മർക്കോസ് 6-ന്റെ 30 മുതൽ 44 വാക്യങ്ങളിലും, ലൂക്കോസ് സുവിശേഷം 9-ന്റെ 10 മുതൽ 17 വാക്യങ്ങളിലും, യോഹന്നാൻ സുവിശേഷം 6-ന്റെ 9 മുതലുള്ള വാക്യങ്ങളിലും കിടപ്പുണ്ട്. നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. ബൈബിൾ കോളേജുകളിൽ, സൺഡേ സ്കൂളുകളിലൊക്കെ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ കേട്ട് ഈ ലോകത്തിലുള്ള സകലർക്കും അറിയാവുന്നൊരു വിഷയമാണ് യേശു അഞ്ചപ്പത്തെ 5000 പേർക്ക് വാഴ്ത്തി നുറുക്കി കൊടുത്തു. ഞാനത് ഇതുപോലെ വിശ്വസിച്ചിരുന്നു. എന്നാൽ യോഹന്നാൻ സുവിശേഷം 6-ാം അധ്യായം 9-ാം വാക്യത്തിൽ, മർക്കോസിൽ അത് 7 അപ്പമായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ 5 അപ്പമാണ്. നമ്മൾ യെരൂശലേം ദേവാലയത്തിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ യെരൂശലേം ദേവാലയത്തിന്റെ അകത്ത് 12 അപ്പത്തെ ഉണ്ടാക്കാൻ ലേവ്യ പുസ്തകത്തിനകത്ത് പറയുന്നുണ്ട്. 6-ാം അധ്യായത്തിൽ 12 അപ്പത്തെ ഉണ്ടാക്കി അതിന് മുകളിൽ കുന്തിരിക്കത്തെ വെച്ച് തങ്ക പൂശിയ മേശയുടെ മുകളിൽ വെച്ചേക്കണം എന്നെഴുതിയിരിക്കുന്നു. ദാവീദ് ഒരിക്കലെടുത്ത് കഴിച്ചു എന്ന് നമുക്കറിയാം. ദാവീദ് എടുത്ത് കഴിച്ച് ആ അപ്പത്തെക്കുറിച്ചൊരു തർക്കമുണ്ട് ഇപ്പോഴും. 5 അപ്പമാണ് താനെടുത്ത് കഴിച്ചതെന്ന്. യഥാർത്ഥത്തിൽ 12 ഗോത്രങ്ങൾക്ക് വെച്ചിരിക്കുന്ന അപ്പമായിരുന്നു അത്. നമുക്ക് നമ്മുടെ വിഷയം അതല്ല. യേശു എന്തിനാണ് ഈ പുരുഷാരത്തിന്റെ മുമ്പേ 5 അപ്പത്തെ ദൈവം എടുത്ത് ആ 5 അപ്പം എന്ന് എഴുതി പറഞ്ഞിരിക്കുന്നത്? എന്തുകൊണ്ടാണ് അതൊരു 3 അപ്പമായിട്ട് ദൈവം അത് ആ കുഞ്ഞിന്റെ കയ്യിൽ ബാലന്റെ കയ്യിൽ കൊടുക്കാത്തത്? ഒരു 7 അപ്പമായിട്ട് കൊടുക്കാത്തതെന്താ? ഒരു 3 അപ്പമായിട്ട് കൊടുക്കാത്തതെന്താ? 5 അപ്പത്തിന് ദൈവത്തിന് അവരോട് പറയാനൊരു സന്ദേശമുണ്ടായിരുന്നു. 5 അപ്പവും 2 മീനിന്റെ ഒരു ചിത്രം ഞാൻ ഈ ഇടയ്ക്ക് കണ്ടായിരുന്നു. ഞാൻ സൂക്ഷിച്ച് നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ദൈവം എന്നോട് ഇതിലൊരു മിസ്റ്ററി പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞത്. ആ 5 അപ്പവും ഒരു പ്ലേറ്റിലിരിക്കുന്നു, 2 മീന് 2 സ്ഥലത്തിരിക്കുന്നു. പക്ഷേ വേദപുസ്തകത്തിൽ ആ അത്ഭുതങ്ങളിൽ മീന് പകുത്തു കൊടുത്തതായിട്ട് ഒരിടത്തും എഴുതിയിട്ടില്ലെന്നല്ല, മീനിനെ കുറിച്ച് പിന്നെ സൈലൻ്റാണ്. മീന് പകുത്തു എന്നല്ല, ബ്രെഡ് പകുത്തു എന്നാണ്. ബ്രെഡ് നമുക്കറിയാം, യേശു പലരും പറയാറുണ്ട് അത് യേശു ക്രിസ്തുവാണ്, യേശു ക്രിസ്തുവാണ് സ്വർഗത്തിലെ മന്ന, യേശു ക്രിസ്തുവാണ് ബ്രെഡ് എന്നൊക്കെ പറയും. ഓക്കെ, ഞാൻ സമ്മതിക്കുന്നു. എന്നാൽ അതിനകത്ത് എഴുതിയിരിക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ 5 അപ്പം, 5 ലോഫ്സ്, 5 അപ്പം. ഈ 5 അപ്പം ഞാൻ പറയും മോശയുടെ 5 പഞ്ചഗ്രന്ഥങ്ങളാണ്. യഹൂദന് മാത്രം ഉപയോഗിക്കാൻ കൊടുത്ത, യഹൂദന് മാത്രം സ്വത്തെന്ന് കരുതിയ 5 പഞ്ചഗ്രന്ഥങ്ങൾ, അവർ പുറത്തുപോലും കാണിക്കാത്ത 5 പഞ്ചഗ്രന്ഥങ്ങൾ, ന്യായപ്രമാണം ഉൾപ്പെടെയുള്ള 5 പഞ്ചഗ്രന്ഥങ്ങൾ അടങ്ങിയിരിക്കുന്ന തോറ എന്ന് പറയുന്ന 5 പഞ്ചഗ്രന്ഥങ്ങളെ യേശുക്രിസ്തു എടുത്ത് വാഴ്ത്തി നുറുക്കി ജനത്തിന് കൊടുത്തു.
അപ്പോൾ നമ്മൾ ചോദിക്കും, മീൻ എന്താണ്? മീന് ഒന്ന് പ്രീസ്റ്റ്ഹുഡാണ്, ഒന്ന് റോയൽ കിങ്ഷിപ്പാണ്. പ്രീസ്റ്റ്ഹുഡ് എന്ന് പറഞ്ഞാൽ പൗരോഹിത്യ ശുശ്രൂഷയാണ്, വൈദ്യ ശുശ്രൂഷയും കൂടെയാണ്. ഡോക്ടർ ആൻഡ് പ്ലസ് പ്രീസ്റ്റാണ്. ഇപ്പുറത്ത് ഒരു മീനിരിപ്പുണ്ട്, അതിൻ്റെ പേര് കിങ്ഷിപ്പാണ്. ഈ രണ്ടിനെയും ഇതിനോട് മിക്സ് ചെയ്ത് ജനത്തിന് കൊടുത്തു. എന്നിട്ട് പുതിയ നിയമത്തിൽ പൗലോസ് അപ്പോസ്തലൻ എഴുതി വെച്ചു, നിങ്ങൾ ശ്രേഷ്ഠ മഹാജനവും രാജകീയ പൗരോഹിത്യ വർഗവുമാണ്. ഇതെവിടെ നിന്ന് കിട്ടി ഈ റെവലേഷൻ? യേശുക്രിസ്തു കൊടുത്ത ഈ അപ്പത്തിൻ്റെ ശുശ്രൂഷയാണ്. ഇവിടെ താഴെ ഇരിക്കുന്ന 12 കുട്ട നിറച്ചെടുത്തു. 12 കുട്ട എന്തിനാ നിറച്ചെടുത്ത്? 13 കുട്ടയോ 20 കുട്ടയോ നിറയ്ക്കാത്ത എന്താ? 12 കുട്ട 12 യഹൂദ ജാതികളിൽ നിന്നെടുത്ത ശിഷ്യന്മാരാണ്. ഈ 12 ശിഷ്യന്മാരിൽ കൂടി ഞാൻ ഈ ബ്രെഡിനെയും ഈ കിങ്ഷിപ്പിനെയും പ്രീസ്റ്റ്ഹുഡിനെയും നിങ്ങൾക്ക് സാധാരണക്കാരായ നിങ്ങൾക്ക് പകുത്തു തരും എന്ന ഒരു പ്രൊഫറ്റിക്കൽ കാര്യമാണ് ദൈവം ക്രിസ്തുവിൽ കൂടി അവിടെ ചെയ്തത്. ഇന്ന് നിങ്ങളും ഞാനും ആസ്വദിക്കുന്ന ഈ ലൈഫ്, ഈ ബ്ലസ്ഡ് ലൈഫ്, ഈ അനുഗ്രഹിക്കപ്പെട്ട ഈ ജീവിതം, സമാധാനം, ശാന്തത, ദൈവകൃപയുള്ള ഒരു ജീവിതം നമുക്ക് തന്നതിൻ്റെ പിന്നിൽ ദൈവത്തിൻ്റെ ആ പ്രൊഫറ്റിക്കൽ മൂവ്മെൻ്റ് ഉണ്ട്. ഇവിടുത്തെ പ്രവാചകന്മാർ പ്രസംഗിക്കും പോലെ പേഴ്സിൻ്റെ നിറവും നിങ്ങളുടെ മറ്റേ കറൻസിയുടെ നമ്പരൊന്നുമല്ല, ഒന്നുമല്ല. നിങ്ങൾക്ക് വരാനിരിക്കുന്ന രക്ഷയെ, വരാനിരിക്കുന്ന ബ്ലെസ്സിങ്ങിനെ കാണിച്ചിരിക്കുകയാണ്. സന്തോഷമായില്ലേ? യേശു ക്രിസ്തു നമുക്ക് വേണ്ടി 5 അവർക്ക് മാത്രം സ്വന്തമായിരുന്നതിനെ നിങ്ങൾക്ക് തന്നിട്ട് നിങ്ങളെ രാജാവും പുരോഹിതനുമാക്കി നിങ്ങളുടെ ലൈഫിനകത്ത് നിങ്ങളെ വെച്ചിരിക്കുകയാണ്. നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ രാജാവാണ്. നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ പുരോഹിതനാണ്. ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അവന് രാജാവാണ്, അവൻ പുരോഹിതനാണ്. അവൻ്റെ ലൈഫിൽ ഇത് രണ്ടും എപ്പോഴും അവൻ്റെ കൂടെ ഇരിക്കും. അതറിയാത്തവർ എപ്പോഴും മനുഷ്യരായി തന്നെ തുടരും. അതറിയുന്നവർ ദാസനായി തുടരും. അതറിയുന്നവൻ മകനായി തുടരും. നിങ്ങളെ ദൈവം പുൽമേടിയിൽ നിന്ന് എടുത്ത്, അത് എനിക്ക് ഒരുപാട് മിസ്റ്ററീസ് അവർ പറയാനുണ്ട്. പുൽമേട്ടി പിടിച്ചിരുത്തി എന്തുകൊണ്ടാണ്? ഈ പുൽമേടിൽ നിന്ന് എടുത്ത് നിങ്ങളെ രാജകൊട്ടാരത്തിൽ കൊണ്ടിരുത്തി എന്നാണ് ഒരു റെവലേഷൻ.
യേശുക്രിസ്തുവിനെ മനസ്സിലാക്കാത്ത കുറേ ജനം പിന്നെയും യേശുവിന് പിന്നാലെ ആഹാരത്തിന് വന്നു എന്ന്. ഞാനെക്കുറിച്ചൊന്നും എടുക്കുന്നില്ല. ഞാൻ ഇത്രയും റെവലേഷൻ ഒരു വേർഡ് മാത്രം 10 മിനിറ്റ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നു. നിങ്ങൾ പുറമ്പോക്കിൽ കിടക്കുന്നവരല്ല, നിങ്ങളാണ് നിങ്ങളുടെ രാജാവ്, നിങ്ങളാണ് നിങ്ങളുടെ പുരോഹിതൻ. ദൈവം നിങ്ങളുടെ ഉള്ളിലിരുന്ന് ക്രിസ്തുവിൽ കൂടി നിങ്ങളെ രാജാവും പുരോഹിതനുമാക്കി വെച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ എന്ത് കൺഫസ് ചെയ്യുവോ അത് നിങ്ങളായി തീർന്നിരിക്കും. It's a word, it's a blessing word of this Sunday. നിങ്ങൾ എന്ത് കൽപ്പിക്കുമോ അത് നിങ്ങളായി തീരും. നിങ്ങൾ എന്ത് കൽപ്പിക്കുമോ അത് നിങ്ങളുടെ കുടുംബത്തിൽ സംഭവിക്കും. നിങ്ങൾ എന്ത് കൽപ്പിക്കുമോ അത് നിങ്ങളുടെ ജീവിതത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ, വെൽത്തുണ്ടാകാൻ, നിങ്ങൾക്ക് ഹെൽത്ത് ഉണ്ടാകാൻ, നിങ്ങളുടെ കുടുംബജീവിതത്തിൽ സമാധാനം വരാൻ, നിങ്ങൾ ഒരു പാസ്റ്റർമാരുടെ അടുക്കൽ പോയി കൈവയ്ക്കേണ്ട, ഒരാൾക്കും ദക്ഷിണ കൊടുക്കേണ്ട, ഒരാൾക്കും സ്തോത്ര കാഴ്ച കൊടുക്കേണ്ട, നിങ്ങൾ തന്നെ കൽപ്പിച്ചുകൊണ്ടേയിരുന്നാൽ മതി. ക്രിസ്തുവിൽ കൂടി അത് സംഭവിച്ചുകൊണ്ടേയിരിക്കും. വിശ്വസിച്ചുകൊണ്ട് കൽപ്പിച്ചുകൊണ്ടേയിരിക്കണം. അത് ക്രിയേറ്റായി വരുന്നത് നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണും. ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. വീണ്ടും ഒരു ലൈവിലേക്ക് കർത്താവ് നിങ്ങളെ കൈപിടിച്ച് കൊണ്ടുവരട്ടെ എന്ന് ഓർപ്പിക്കുന്നു. എൻ്റെ ഈ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഫോളോ ചെയ്യുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം എന്ന് ക്രിസ്തുവിൽ ഞാൻ ഓർപ്പിക്കുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.